താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ല അതിനോളമുലകിൽ ഇല്ലൊരു നന്മ.
നമസ്കാരം. നമ്മളിന്നുള്ളത് മലപ്പുറം തൃശ്ശൂർ ജില്ലാതിർത്തിയായ കോട്ടോൽ നായാടിക്കുന്നിലാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് വീടുകൾ തോറും പാട്ടുകൾ പാടി ഉപജീവനം നടത്തുന്ന സാവത്രി ചേച്ചിയാണ്.
എൻ്റെ പേര് സാവിത്രി എന്നാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ചങ്ങരംകുളം അയിനിച്ചോട് ലക്ഷം വീട്ടിലാണ്. അവിടേക്കാണ് എന്നെ കൊണ്ടുവന്നത്. 40 വർഷമായി. എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്. ഭർത്താവ് മരിച്ചിട്ടിപ്പോൾ 4 വർഷമായി. 3 പെൺകുട്ടികളാണ്. 3 പെൺകുട്ടികൾ അവർ വിവാഹിതരാണ്. മൂത്തോളുടെ ഭർത്താവ് മരിച്ചു പോയി. അവൾക്ക് 3 കുഞ്ഞുങ്ങളാണ്. രണ്ടാമത്തോൾക്ക് 3 കുട്ടികൾ, ചെറിയവൾക്ക് ഒരു കുട്ടി. ഞാനിപ്പോൾ താമസിക്കുന്നത് ഈ നായ്ക്കുട്ടികളുടെ കൂടെയും പൂച്ചക്കുട്ടികളുടെ കൂടെയും ഞാൻ ജീവിക്കണത്. രാവിലെ ഞാൻ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകും. ഏതെങ്കിലുമൊക്കെ വീടുകളിൽ പോയി പാട്ട് പാടാൻ പറയും. ഞാൻ പാട്ട് പാടും, ഭിക്ഷാടനം നടത്തും. അവർ അത് കേട്ടിട്ട് കൂടുതൽ എന്നെ സഹായിക്കും. പാട്ട് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്തോ പ്രത്യേകതയാണ് എനിക്ക്. ഞാൻ ആലപ്പി ആയിഷാബീത്തിന്റെ ശാമിജോ ഹുദ് യുദ്ധം ആ കഥാപ്രസംഗമൊക്കെ പറയും, പാടി പറയും. പിന്നെ എം എ അസീസിൻ്റെ പുത്രബലി, ദുൽഹജ്ജ് 10-ന് ഇസ്മായിൽ നബിയുടെ ബലി അർപ്പിക്കുന്ന ചരിത്ര കഥാപ്രസംഗമൊക്കെ പറയും. മരിക്കണതിന് മുമ്പ് സ്വന്തമായിട്ട് ഒരു 2 സെൻറ്റ് സ്ഥലമോ ഒരു ചെറിയൊരു പെരയും മതി. അത് കിട്ടിയാൽ എനിക്ക് സമാധാനം. അത് മാത്രം സങ്കടമുള്ളൂ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാവിത്രി ചേച്ചി. സാവിത്രി ചേച്ചി ഒരു കലാകാരി കൂടിയാണ്. നായകൾക്കും പൂച്ചകൾക്കുമൊപ്പമാണ് സാവിത്രി ചേച്ചിയുടെ ജീവിതം. ഇതാണ് സാവിത്രി ചേച്ചിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. ഉപജീവനത്തിന് വേണ്ടി വീടുകൾ തോറും കയറിറങ്ങി പാട്ടുകൾ പാടുന്ന 60-കാരിയായ സാവിത്രി ചേച്ചിയുടെ പാട്ടിന് ഇന്നും 17-ന്റെ മാധുര്യമാണ്.
താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ല അതിനോളമുലകിൽ ഇല്ലൊരു നന്മ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർക്കമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
പാതിരാവിലുറങ്ങാതെ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം ഇന്ന് ആറടി മണ്ണിലാണല്ല. ആ പൂമുഖം മനസ്സിൽ തെളിയുമ്പോൾ നോവുന്നല്ല.
ഞാനങ്ങനെ മാട്ടത്തിൽ ഒരു ദിവസം ഒരു പാട്ട് പാടി.
കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ.
ആ പാട്ടങ്ങനെ അവരത് ഇട്ട് കുറേ ആൾക്കാർ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പിന്നെ അങ്ങനെ ഓരോരുത്തരും എന്നെ ചെല്ലുമ്പോൾ പാട്ട് പാടിക്കും. ഉറി വട്ടക്കയറൊക്കെ കൊണ്ടാറുണ്ട്. അത് വാങ്ങിയില്ലെങ്കിൽ ഒരു പാട്ട് പാടിച്ച് കൂടുതൽ സന്തോഷത്തോടെ എനിക്ക് അവരുടെ കയ്യിലുള്ളതിൽ അധികം എനിക്ക് തന്ന് വിടും.
ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
അങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കണത്.
കാൽപാദം സുബർക്കമൻ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണി നിന്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹന കടലാ.
വീട്ടിലിപ്പം 4 നായയുണ്ട്. ജൂലി, ടോമി, കിച്ചു, റിൻഡു.
കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ.
അങ്ങനെ 4 നായ്ക്കുട്ടികളുണ്ട്. കുറേ പൂച്ചയുണ്ട്. വിഷമമെന്ന് പറയണത് സ്വന്തമായിട്ടൊരു സ്ഥലവും വരെ ഇല്ല. ഇത് ചെറിയ മോക്കടെ സ്ഥലമാണ്. അപ്പോൾ അവളിപ്പോൾ രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയത് കൊണ്ട് അവിടെ ഭർത്താവിൻ്റെ വീട്ടിലിരിക്കുക.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എനിക്ക് സാമ്പത്തികം ഇല്ലല്ലോ മാസം മാസം ചെക്കപ്പിനും ഉണ്ടാനൊന്നും. അപ്പോൾ അവർ ഇത്തിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഞാനതിൽ വന്ന് താമസിക്കുകയാണ്.
കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ.
എൻ്റെ പെര ഒരു 2 വർഷം മുമ്പ് ഇത്തിരി കടമൊക്കെ വന്നു കുഞ്ഞുങ്ങളുടെ പ്രശ്നത്തിന് തന്നെ. അപ്പോൾ കടം വന്നപ്പോൾ ഞാനത് ബാധ്യത തീർക്കാനായിട്ടത് കൊടുത്തു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
കഴിഞ്ഞ കോവിഡ് സമയത്ത് സ്നേഹകലാസമിതി ചിറവല്ലൂരുള്ള സ്നേഹകലാ റസാക്ക് സാറൊക്കെ വന്നു 10,000 രൂപ ക്യാഷ് അവാർഡ് തന്നു.
പരീക്ഷണത്തിൻ വാൾമുനയേറ്റി രണനീലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി കാതാത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു വസലാം.
പിന്നെ 2 ഡോറ് വെച്ച് തന്നു. ചെറ്റവാതിലായിരുന്നു, 2 ഡോറ് വെച്ച് തന്നു, ജനൽ വെച്ച് തന്നു. പിന്നെ ഒരു ഫോൺ എനിക്ക് സമ്മാനമായിട്ട് തന്നു. ഭവാസ് എന്ന് പറഞ്ഞൊരു കുട്ടി മാന്തടത്തിലുള്ളതാണ്. അങ്ങനെയൊക്കെ പിന്നെ എല്ലാവരും പൈസയായിട്ടൊക്കെ കൂടുതൽ അവരുടെ കഴിവിൻ്റെ അനുസരിച്ച് എനിക്ക് തന്ന് സഹായിക്കും ചെല്ലുമ്പോൾ. എനിക്ക് മരിക്കണതിന് മുമ്പ് സ്വന്തമായിട്ട് ഒരു 2 സെൻറ്റ് സ്ഥലമോ ഒരു ചെറിയൊരു പെരയും മതി.
ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിടട്ടെ.
അത് കിട്ടിയാൽ എനിക്ക് സമാധാനം. അത് മാത്രം സങ്കടമുള്ളൂ എനിക്ക്.
ഈ കലാരംഗത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് സമ്മാനങ്ങൾ എന്തെങ്കിലും?
മാറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ മാമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ.
അത് ഓണത്തിനൊക്കെ ഓൺലൈൻ മത്സരവും പിന്നെ ഓണപ്പാട്ട് പാടിയാലൊക്കെ എനിക്ക് ഫസ്റ്റ് കിട്ടാറുണ്ട്.
കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളി, ഉദിമതിയാ മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളി.
അടുക്കളയൊന്നുമില്ല, വെളിയിലാണ് കത്തിക്കണം, ചോർന്നു ബാത്റൂമൊന്നുമില്ല, കാടിനെ ആശ്രയിക്കണം.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
കോവിഡ് വന്ന ശേഷം വളരെ കഷ്ടമാണെന്നേ, എല്ലാവർക്കും എടുത്തു തരാൻ ആർക്കും ഇല്ലല്ലോ.
ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്.
വീടുകളിൽ ചെന്നാൽ എല്ലാവരും ഇരിപ്പല്ലേ, ജോലിയില്ല, ആർക്കും ജോലിയില്ല. പിന്നെ എന്നാലും അവർക്കില്ലെങ്കിൽ എനിക്ക് തന്നാൽ തരും.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളി, ഉദിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളി.
ഇതാണ് സാവിത്രി ചേച്ചിയുടെ ജീവിതം. ഇനി സ്വന്തമായ ഒരു വീട് വേണമെന്നതാണ് സാവിത്രി ചേച്ചിയുടെ ആഗ്രഹം. ഇതിനായി സർക്കാരും സുമനസ്സുകളും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് സാവിത്രി ചേച്ചി. CN TVക്ക് വേണ്ടി ജീന മണികണ്ഠൻ.